എൻ്റെ പേര് സിനി, പാലാരൂപത കാക്കുമ്പ ഇടവകയിൽ നിന്ന് വരുന്നു. എൻ്റെ ചേച്ചിയുടെ മോന് വേണ്ടിയിട്ടാണ് ഞാൻ സാക്ഷ്യം പറയുന്നത്. അച്ഛൻ അത്ഭുത ജപമാലയെ വിളിച്ചു പറഞ്ഞു, വത്സ എന്ന മകളോട് ശക്തമായി പ്രാർത്ഥിക്കാനായിട്ട്. ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ഇങ്ങനെ അച്ഛൻ വിളിച്ചു പറഞ്ഞല്ലോ എന്ന്. ചേച്ചിയുടെ മോൻ പട്ടാളത്തിൽ ജോലി ചെയ്യുകയായിരുന്നു. അവന് പെട്ടെന്ന് പിന്നെ പനിയുണ്ടാവുകയും 2-3 പ്രാവശ്യം പനി വന്നു പോയി ഡെങ്കു ആണോ എന്ന് പരിശോധിച്ചു, അത് നെഗറ്റീവാണ്. മഞ്ഞപ്പിത്തമാണോ എന്ന് നോക്കി, അന്നേരവും അല്ല. പിന്നെ പെട്ടെന്ന് തന്നെ കൊച്ച് ഏറ്റു നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലായി. അവനെ ആംബുലൻസിൽ ആശുപത്രി കൊണ്ടുപോയി. ആശുപത്രി കൊണ്ടുപോയി പരിശോധിച്ചപ്പോൾ പറഞ്ഞു മഞ്ഞപ്പിത്തം അധികമായിരിക്കുവാണ്. വലിയ ആശുപത്രിയിൽ അവിടെ നിന്ന് ആംബുലൻസിൽ അവനെ ആശുപത്രി കൊണ്ടുപോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇനി ഒറ്റ മാർഗമേ ഉള്ളൂ, കരൾ മാറ്റി വെക്കണം എന്ന് പറഞ്ഞു. നാട്ടിലോട്ട് വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ചേച്ചി നമുക്ക് അത്ഭുത ജപമാല കണ്ട് പ്രാർത്ഥിക്കാം, ഈശോ ഒന്നും വരുത്തിയല്ലെന്ന് പറഞ്ഞു. പിന്നെ ഒന്നും കൂടെ നോക്കട്ടെ എന്ന് പറഞ്ഞു. 5000-ൽ നിന്ന് 1000-ലേക്ക് പെട്ടെന്ന് തന്നെ വരികയും അവൻ്റെ പനി വിടുകയും ചെയ്തു. അന്നത്തെ അത്ഭുത ജപമാലയിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഡേവിസ് എന്ന മകൻ മഞ്ഞപ്പിത്തവുമായിട്ട് ആശുപത്രി കഴിയുന്ന മകനെ ഈശോ അനുഗ്രഹിക്കുന്നെന്ന് വിളിച്ചു പറഞ്ഞു. ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ വീട്ടിലേക്ക് ഡിസ്ചാർജ് ചെയ്തു പോയി.
കൈകളടിച്ച് നമുക്ക് കർത്താവിനോട് നന്ദി പറയാം.